രാവിലെ ചുമ്മാ ഇരുന്നപ്പോ കുന്നോന്നി വരെ പോയിട്ട് എന്തെങ്കിലും വെറൈറ്റി മീൻ വല്ലതും ഉണ്ടെങ്കിൽ മേടിച്ചോണ്ട് വന്നേക്കാന്ന് ഓർത്തു. നമ്മളിപ്പോ എത്തിയേക്കുന്നത് വളർത്തു മീന്റെയും വെറൈറ്റി മീന്റെ ഒക്കെ കലവറയായ നമ്മളെ സച്ചിൻ ചേട്ടന്റെ ഫിഷ് ഫാമിലാണ്. ഗപ്പിയെല്ലാം കണ്ടിട്ട് ഏത് മേടിക്കണമെന്ന് കൺഫ്യൂഷൻ ആയി. അവസാനം ഒറ്റണം കൊണ്ട് ഉറപ്പിച്ചു. ഓരോ പയ്യന്മാരൊക്കെ വന്ന് മേടിച്ചോണ്ട് വന്ന മീനെല്ലാം കണ്ടോ നിങ്ങൾ? സച്ചിൻ ചേട്ടൻ ഫ്രീ ആയിരുന്നുകൊണ്ട് കുറെ മീനെ കുളത്തി ഇറങ്ങി പിടിച്ചു കാണിച്ചു കേട്ടോ. എന്റെ പൊന്നോ ഒന്നും പറയാനില്ല, നല്ല സ്വർണം പോലെ തിളങ്ങുന്ന മീനൊക്കെ ഉണ്ട്. അതിന്റെ വളർച്ചാ ശാസ്ത്രം പറ്റി നമുക്ക് അവിടെ നിന്ന് ക്ലാസ് എടുത്ത് ചേട്ടൻ തന്നെ വളർത്തി വലുതാക്കി എടുത്ത നല്ല മുഴുത്ത അരാപ്പയ്മയെ കൊണ്ടു കേട്ടോ. ഇവിടെ ഇത് കൂട്ട് സാധനത്തിനൊക്കെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ കാണുന്നത്. ഇപ്പൊ പിടിച്ച ആ മുഷിയുടെ വലിപ്പമൊക്കെ നോക്കിയാൽ നിങ്ങൾ. ഞാൻ ആദ്യമായിട്ടാ ഇത്ര വലിയ മുഷിനെല്ലാം കാണുന്നത്. farm ഫുള്ളും കാണുന്ന ഫുൾ വീഡിയോ യൂട്യൂബിലുണ്ട്, എല്ലാരും പോയി കണ്ടോ. ഇനി മീൻ വേണ്ടവർക്ക് ചേട്ടന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് താഴെ കൊടുത്തേക്കാം. അവിടെ നിന്ന് കുറച്ചപ്പുറത്തോട്ട് പോയ ഒരു അടിപൊളി സ്ഥലമുണ്ട്. കുളിക്കാൻ വേണ്ടി പോയതാ, പക്ഷെ വെള്ളമില്ല. ഇവനാണെങ്കിൽ ലോങ് ജമ്പ് ചാടാൻ വേണ്ടി പോയതാ, ചമ്മി പോയി. തൊട്ടപ്പുറത്ത് കുളിക്കാൻ പറ്റിയ നല്ല കിടിലൻ സ്പോട്ട് കണ്ടു കേട്ടോ. പിന്നെ നല്ല തണുതണുത്ത വെള്ളം. അങ്ങനെ കുളിയും തന്നെ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ എത്തിയപ്പോ നല്ല വിശപ്പ്. പിന്നെ ഒന്നും നോക്കിയില്ല, എന്നാ പോയി കഴിച്ചേക്കാന്ന്. സ്റ്റാർട്ടറായിട്ട് കാടമുട്ട പറയേണ്ട താമസം വെച്ചപ്പോ തന്നെ കാണാതെ പോയി കേട്ടോ. എല്ലാരും കൂടെ വൻ അറ്റാക്കിങ് ആയി. കാത്തിരുന്ന് എടുത്തിട്ട് ഗ്രേവി വരെ തിന്നാൻ തുടങ്ങി. എന്നിട്ട് നമ്മൾ കുറച്ച് ചപ്പാത്തിയും കുറച്ച് പൊറോട്ട അങ്ങോട്ട് പറഞ്ഞു. പൊറോട്ട എന്നൊക്കെ പറയുമ്പോൾ നല്ല കിടിലൻ നൂൽ പൊറോട്ട ആയിരുന്നു കേട്ടോ. പിന്നെ കറിയായിട്ട് നല്ല ചൂട് ബട്ടർ ചിക്കൻ. അടുത്തത് പിന്നെ കറിക്ക് വേണ്ടിയുള്ള ബഹളമായി. ബട്ടർ ചിക്കനും പൊറോട്ടയും ചപ്പാത്തിയൊക്കെ നല്ല ഒന്നൊന്നര കോമ്പിനേഷൻ. സാലഡ് ഇട്ടിട്ട് പുള്ളി മടുത്തെന്ന് തോന്നി. ഇട്ടാ പിന്നെ ഞാൻ ഇരിക്കാൻ അവിടെ സമയം കൊടുക്കുക. ഈ തീറ്റയോടെ ഇന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ എന്നാ നാളെ പറയാം.